Hello friends, welcome back to my dead channel. ഇന്നലെ നിങ്ങൾക്ക് എല്ലാവരും നിങ്ങളെല്ലാവരും കണ്ടതുപോലെ ഞാനും കണ്ടു, വിവിധ തരം ആപ്പുകളിലും സ്ഥലങ്ങളിലും സ്ഥാപനങ്ങളിലും ഡ്രഗ്സ് എഗെയിൻസ്റ്റുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ, ഫ്ലാഷ് മോബുകൾ, ഇത്തരം കാര്യങ്ങളായിരുന്നു. അതിനിടയിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. വളരെ കൊച്ചു കുട്ടികൾ, L K G, U K G ക്ലാസ്സുകളിൽ പഠിക്കുന്ന കൊച്ചു കുട്ടികൾ പോലും ഈ ലഹരിയുമായി ബന്ധപ്പെട്ട പോസ്റ്റേഴ്സ് കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ഫോട്ടോസ്. ഞാൻ എൻ്റെ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ ഉമ്മയും ഇതുപോലൊരു സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ ഉമ്മയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഉമ്മയുടെ സ്കൂളിൽ മാത്രം ഇത്തരം പോസ്റ്റേഴ്സും കാര്യങ്ങളൊന്നും ആ, ഉപയോഗിക്കാത്തതെന്ന്. അപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു, വളരെ ചെറിയ കുട്ടികൾക്ക് എന്തിനാണ് ഇത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതെന്നാണ്. എന്തായാലും അവർ കാണുന്നത് മദ്യത്തിൻ്റെ കുപ്പികളും സി- ക- കത്തിച്ച് ബാക്കി വെച്ച സിഗരറ്റും വെള്ള കളറിലുള്ള പൊടിയും ഒക്കെയാണ്. അവർ ആ, അതിനെ കാണുമ്പോൾ അവർക്ക് അതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ കൂടി വരികയാണ്. അപ്പോഴാണ് ഞാനൊരു കാര്യം ചിന്തിച്ചത്. കഴിഞ്ഞ വർഷം വരെ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ആം, എന്നോട് സ്കൂളിൽ നിന്നും പോസ്റ്റ് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ നെറ്റിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങിയത്. ആ, അതിൻ്റെ അത് നമ്മൾ യൂസ് ചെയ്താലുള്ള എനർജി എന്താണെന്ന് അറിഞ്ഞത്, ആ, അത് നമുക്ക് തരുന്ന മനസ്സുഖം എന്താണെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇത്തരം ക്ലാസ്സുകളും ബോധവൽക്കരണ ക്ലാസ്സുകളും ഒക്കെ ആവാം, പക്ഷെ അത് കുറച്ചുകൂടി സെവൻത് സ്റ്റാൻഡേർഡ് എബോവ് ആയിട്ടുള്ള എ, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള കുട്ടികളോട് പറയുമ്പോൾ കുറച്ചുകൂടെ ഉപകാരപ്രദമായിരിക്കും. കാരണം അവർക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം ഞാൻ സിക്സ് സ്റ്റാൻഡേർഡിലാണ്, എനിക്കതറിയാം. ഏ, ആ സാധനം യൂസ് ചെയ്താലുള്ള നമ്മുടെ ബ്രെയിനിന് ഡാമേജ് ആവുന്നതും ഹേർട്ടിന് പ്രോബ്ലം വരുന്നതും നമ്മുടെ മാതാപിതാക്കളുടെ കണ്ണീരും ഒക്കെ അതെനിക്കറിയാം, എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ക- കാരണം കുറച്ചുകൂടെ ഏജ്ഡ് ആയിട്ടുള്ള കുട്ടികൾക്കാകുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇങ്ങനെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ വളരെ കൊച്ചു കുട്ടികളെ ഉപയോഗിക്കരുത് എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. എൻ്റെയും എൻ്റെ ഉമ്മയുടെ അഭിപ്രായം ഇത് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാം.